അപ്പോൾ നമ്മൾ അസുഖം വരുമ്പോൾ നമ്മൾ പല ആശുപത്രിയിലേക്കാണ് ഓടുന്നത്. ചെറിയ ജലദോഷപ്പനിയോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോമിയോ ആശുപത്രിയിൽ നിന്ന് മരുന്ന് മേടിച്ചാൽ ഡോക്ടർ പറയുന്നത് പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ആ രോഗം പൂർണ്ണമായിട്ട് മാറും. പനി വരുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ഇംഗ്ലീഷ് മരുന്ന് മേടിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വന്ന അസുഖത്തെക്കുറിച്ച് പറഞ്ഞാൽ പനി വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പാരസെറ്റമോളിൻ്റെ 350 ഡോസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് 500-ആയി, 650-ആയി, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന 1000-ആണ് ഉപയോഗിക്കുന്നത്. ആ ഗുളികയൊക്കെ കഴിച്ചാൽ ഈ പാരസെറ്റമോളിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കരളിനെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കും. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ പനി മാറുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാകുമെന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പല അസുഖങ്ങളുണ്ടാകും. ലിവർ ഫൈബ്രോയിഡ്, ലിവർ സിറോസിസ് പോലുള്ള വലിയ അസുഖങ്ങളിലേക്ക് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കുന്നത് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഹോമിയോയിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ ഒരു വളരെ ശകലം പയ്യെ മരുന്ന് അസുഖം മാറത്തുള്ളൂ ആ മരുന്ന് കഴിച്ചാൽ. അതിനുള്ള ക്ഷമ പോലും ഇല്ലാതെയാണ് നമ്മൾ മറ്റ് സാധ്യതകൾ തേടി പോകുന്നത്. നമ്മുടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്.